കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനങ്ങൾ. അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസം കർത്താവിൻ്റെ തിരുസാന്നിധ്യത്തിൻ്റെ മറവിൽ തിരുകൃപകൾ അനുഭവിച്ചുകൊണ്ട് ഒരു ദിവസം കൂടെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാനുള്ള മുഖാന്തരം ദൈവമായ കർത്താവ് നമുക്ക് തന്നിരിക്കയാൽ അത് വചനപ്രകാരവും ദൈവത്തിൻ്റെ വചനം അനുസരിച്ചുകൊണ്ടും ഏറ്റവും ശ്രേഷ്ഠമാക്കി തീർക്കുവാൻ നമുക്ക് ആത്മീക താല്പര്യം തന്ന് വചനം കേൾപ്പാനുള്ള അവസരം തന്ന് അത് സ്വീകരിപ്പാനും മനസ്സിൽ പേറുവാനും അംഗീകരിക്കാനൊക്കെ കർത്താവ് നമുക്ക് തരുന്ന ശ്രേഷ്ഠകരമായിരിക്കുന്ന മുഖാന്തരങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അഭിവാദനങ്ങൾ അറിയിക്കുകയും കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന ദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരുന്നു കൊണ്ട് മഹാദൈവത്തിന് മഹത്വം കരേറ്റി ദൈവത്തിന് സകല പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് എല്ലാം നിർവഹിക്കുവാൻ നിവർത്തിക്കുവാൻ ദൈവം ശക്തനെന്നെണ്ണിക്കൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന വളരെ ലളിതമായിരിക്കുന്ന ഒരാത്മീക ചിന്ത വിശുദ്ധ ബൈബിളിലെ വാക്യത്തിലൂടെ നിങ്ങളെ ധരിപ്പിപ്പാൻ ഒരുങ്ങുന്നു. കർത്താവ് നമ്മോട് ഹൃദ്യമായിട്ട് ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 44-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 44-ാമത്തെ വാക്യം. എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് ഇട്ടു, ഇവളോ തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ളതൊക്കെയും തൻ്റെ ഉപജീവനം മുഴുവനും ഇട്ടു എന്ന് അവരോട് പറഞ്ഞു. ദൈവാലയത്തിനകത്ത് കർത്താവായ യേശു ക്രിസ്തു നിൽക്കുമ്പോൾ ഓരോരുത്തരും വന്ന് ഭണ്ണാരത്തിലേക്ക് പണമിടുകയാണ്. സമ്പന്നന്മാരായിരിക്കുന്ന പലരും അവരുടെ സമൃദ്ധിയിൽ നിന്നർപ്പിച്ചു. ആ ക്യൂവിൽ മനസ്സിലൊന്ന് കണ്ടേ, ഭണ്ണാരത്തിലേക്ക് പണമിടാൻ വേണ്ടിയിട്ട് ദേവാലയത്തിൽ വന്ന ആളുകൾ മുഴുവൻ ക്യൂവിലാണ്. ഓരോരുത്തർ വന്ന് ഭക്തിയാദരവോടെ ഭണ്ണാരത്തിൽ പണം നിക്ഷേപിക്കുന്നു. ആ ക്യൂവിനകത്ത് ഒരുപാട് പേരുണ്ട്. അവരൊക്കെ പണമിടുന്നു, മടങ്ങുന്നു. യേശുക്രിസ്തു എല്ലാവരെയും ദേവാലയത്തിനകത്ത് ശ്രദ്ധിക്കുന്നു. ഈ ഭാഗമൊക്കെ വായിക്കുമ്പോൾ ആദ്യം മനസ്സിനകത്ത് കയറുന്നത് ആലയത്തിൽ നമ്മെ ശ്രദ്ധിക്കുന്ന ഒരുവനുണ്ട്, ദൈവസന്നിധിയിൽ നമ്മെ വളരെ വാച്ച് ചെയ്യുന്ന ഒരുവനുണ്ട്. ആലയമെന്ന ആശയം പഴയ നിയമത്തിലാണ്. പക്ഷെ ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കൊക്കെ ചെന്നിരിക്കുക.
ഒരു വീട്ടുപ്രാർത്ഥനയെ പോലെ ഇരുന്നാലും പോലും കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യാത്തവൻ രണ്ടോ മൂന്നോ പേർ അവിടുത്തെ നാമത്തിൽ ഒരുമിച്ച് കൂടിയാൽ അവരുടെ നടുവിൽ ഉണ്ടെന്നുറപ്പ് തന്നവനായ കർത്താവ്. ഇപ്പോൾ ഒരാത്മീക കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ നടുവിൽ ചെന്നിരിക്കുമ്പോൾ നമ്മെ ശ്രദ്ധിക്കുന്ന, എല്ലാവരെയും ശ്രദ്ധിക്കുന്ന ഒരുവനുണ്ട്. എന്താണ് ക്രിസ്തീയ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് നിങ്ങളറിയണം. ആരെങ്കിലും ചോദിച്ചാൽ അത് പറയാൻ നാം സന്നദ്ധരുമായിരിക്കണം. ഈ വാക്യമൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് വളരെ ശക്തമായി പറയാം, തിരുസന്നിധിയിൽ എല്ലാവരെയും ശ്രദ്ധിക്കുന്ന ഒരുവനുണ്ട്, കർത്താവ്. ആ കർത്താവ് കണ്ണുകൊണ്ട് കാണുന്നില്ലെങ്കിലും ആ സാന്നിധ്യത്തിൻ്റെ മറവിലാണ് നാം ഓരോ കാര്യങ്ങൾ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ദേവാലയത്തിനകത്ത് ആരും അറിയാതെ എല്ലാവരെയും ശ്രദ്ധിക്കുന്നവൻ ഓരോരുത്തരുടെ ഊഴം നിറവേറ്റി പുറകോട്ട് പുറകോട്ട് മാറുമ്പോൾ സാധുവായ ഒരു സ്ത്രീ വന്ന് അവൾ കൊണ്ടുവന്നിട്ട്, ഒരു ദരിദ്രയായ ഒരു വിധവയാണ്, അവൾ കൊണ്ടുവന്നിട്ട് ഭണ്ഡാരത്തിലേക്ക് കാശിടുക. ആ സമയത്ത് യേശുക്രിസ്തു മറ്റാരും പൈസ ഇട്ടപ്പോൾ അവരെക്കുറിച്ചൊരു അഭിപ്രായം പറയാത്ത കർത്താവ് ഈ വിധവയായ അമ്മ ഭണ്ഡാരത്തിൽ പൈസ ഇടുമ്പോൾ ആ പ്രവൃത്തിയുടെ പശ്ചാത്തലത്തിൽ മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഒരേ വിഷയത്തിൻ്റെ മൂന്ന് പിരിവുകൾ എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് പറഞ്ഞത്? ഒന്ന്, ഇവൾ ഇല്ലായ്മയിൽ നിന്നിട്ടവളാണ്. രണ്ട്, തനിക്കുള്ളതൊക്കെയും ഇട്ടവളാണ്. മൂന്ന്, ഉപജീവനം മുഴുവനും ഇട്ടവളാണ്. മൂന്ന് കാര്യങ്ങൾ: ഇല്ലായ്മ, തനിക്കുള്ളതെല്ലാം തീർന്നു, ഉപജീവനവും തീർന്നു. അത് പൂർണ്ണമായിട്ടും ഇവിടെ ദൈവാലയത്തിൽ ഭണ്ഡാരത്തിൽ ഇട്ടു തീർന്നു എന്നല്ല യേശു പറഞ്ഞതിൻ്റെ അർത്ഥം. ഇന്ന് ഈ ഭാഗം ചിന്തിക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുക, പിന്നെ അതിനപ്പുറത്തേക്ക് കർത്താവ് ആ വിധവയെ അടുക്കൽ വിളിച്ചോ, യേശുക്രിസ്തു എന്തെങ്കിലും കൊടുത്തോ, അവരെ അനുഗ്രഹിച്ചോ, അവരുടെ നാളകൾ സമൃദ്ധിയായിരുന്നോ, അവരുടെ ഇല്ലായ്മയ്ക്ക് പരിഹാരം വന്നോ, ഇതൊന്നും പിന്നീട് സൈലൻ്റാണ്, നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിൻ്റെ അപ്പുറത്തേക്കുള്ളത് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ഗ്രഹിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ മനസ്സ് പറയുന്ന സത്യം, യേശു തൻ്റെ ആലയത്തിനകത്ത് വെച്ച് ഇങ്ങനെ ഒരാളെ കണ്ടിട്ട് ഒരഭിപ്രായം മറ്റുള്ളവരോട് പറഞ്ഞ് വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കർത്താവ് കണ്ട കാര്യങ്ങളെല്ലാം സ്ത്രീ പുരുഷ ഭേദമന്യേ അതിനെ ആരാണെങ്കിലും ദൈവം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ കർത്താവ് ഒരഭിപ്രായത്തിൽ നിർത്തത്തില്ല. മനുഷ്യനും ദൈവവും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം, മനുഷ്യൻ എന്തെങ്കിലും കണ്ടാൽ അഭിപ്രായം പറയും, അയ്യോ പാവം, എന്ത് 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 കഷ്ടപ്പാടിലാണ് നടക്കുന്നതെന്ന് നോക്കി അഭിപ്രായമുള്ളൂ.
പക്ഷെ ദൈവം എന്തെങ്കിലും കണ്ടാൽ അഭിപ്രായത്തിനകത്ത് ഒതുക്കത്തില്ല, അതിൻ്റെ പുറകിലൊരു പ്രവൃത്തി ഉണ്ടാകും എന്നതുകൊണ്ട് ഇത്രയും പറഞ്ഞ് ഈ ഭാഗം ഇവിടെ മർക്കോസ് അവസാനിപ്പിച്ചിരിക്കുന്നെങ്കിലും ഇതിനപ്പുറത്തേക്ക് അവരിൽ എന്തെങ്കിലും ദൈവം അടുത്ത് വിളിച്ചോ വാഗ്ദത്തം കൊടുത്തോ എന്നുള്ളതല്ല, ദൈവം എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് ഇന്ന് നമുക്കുള്ള ദൈവത്തിൻ്റെ ആലോചന ഞാൻ പറയട്ടെ. ഒന്നുമില്ല, ഇനിയൊന്നുമില്ല, തീരുകയാണ്. യേശു കള്ളം പറയത്തില്ലല്ലോ, കർത്താവ് തിരിച്ചറിഞ്ഞു, ഇനിയൊന്നുമില്ല, ലാസ്റ്റത്തെ പൈസയാണ്, അവസാനത്തെ ചില്ലിക്കാശാണ്. അങ്ങനെയാണല്ലോ ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. തനിക്കുള്ളതൊക്കെയുമാണ്, ഇനി ലാസ്റ്റാണ്, ഇല്ല, ഇല്ലായ്മയുടെ നടുവിൽ നിന്നാണ് കൊണ്ടുവന്നിട്ടത്, ഉപജീവനമാണിട്ടത്. ഇനി അപ്പോൾ അവൾക്ക് ഉപജീവനത്തിനില്ല, ഇനി തൻ്റെ കയ്യിൽ ബാക്കി ഒന്നുമില്ല, തൻ്റെ ഇല്ലായ്മ. ഈ മൂന്ന് കാര്യങ്ങൾ കർത്താവ് കണ്ടു. ആ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് യേശു പറയുകയും ചെയ്തു. ഞാനൊന്ന് വിചാരിക്കുകയായിരുന്നേ, ഇല്ലായ്മയും പോരായ്മയൊക്കെ വരുമ്പോൾ ഒന്നും ചെയ്യാതെ, ഒരു കാര്യത്തിനകത്തും ഇടപെടാതെ, ഇല്ലായ്മയുടെ ആ പരിഭവം പറഞ്ഞുകൊണ്ട് അകത്തിരുന്നെങ്കിൽ യേശുവിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു അഭിപ്രായമോ അതിനനന്തരം നാം വിശ്വസിക്കുന്നത് പോലത്തെ ഒരു നടപടിയോ ഉണ്ടാകാൻ സാധ്യതയില്ല. അവളുള്ളത് കൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നു, ഉള്ളത് ദൈവത്തിൻ്റെ ഭണ്ഡാരത്തിലിട്ടു. അങ്ങനെ ചെയ്തപ്പോൾ കർത്താവ് ഈ മൂന്ന് കാര്യങ്ങൾ, മറ്റാർക്കും അറിയാത്ത, ആർക്കും മനസ്സിലാകാത്ത മൂന്ന് കാര്യങ്ങൾ. ഞാൻ ഭണ്ഡാരത്തിൽ പൈസ ഇടുന്നതോ എങ്ങോട്ടെങ്കിലും സ്തോത്രകാഴ്ച കൊടുക്കുന്ന കാര്യമല്ല പറയുന്നത് കേട്ടോ. ദൈവസന്നിധിയിൽ വന്നിട്ട് നാം ചെയ്യേണ്ടതുപോലെയൊക്കെ ചെയ്യുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരിക എന്ന് പറയുന്നത് തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുമ്പോഴൊക്കെ പറയാറുണ്ട്, എൻ്റെ കർത്താവേ, അമ്മയും അപ്പനും മക്കളും കൂടെ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ പ്രാർത്ഥനയ്ക്ക് വാടാന്ന് പറഞ്ഞാൽ, മോനെ ദൈവസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയ്ക്ക് പോകാന്ന് പറയുമ്പോൾ വരാൻ മനസ്സുള്ള ഒരു കുടുംബമാണ് നമ്മുടേതെങ്കിൽ നിങ്ങൾ ഒത്തിരി സ്തോത്രം ചെയ്തേക്കണം കേട്ടോ. നിങ്ങൾ അടുത്ത ദിവസമൊക്കെ ഒരു വാഹനത്തിനകത്ത് എല്ലാവരും കൂടെ ഒരുമിച്ച്, ഇനി നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഏതെങ്കിലും രാജ്യത്തായിരിക്കാം, അവരെല്ലാ ആഴ്ചകളിലും അല്ലെങ്കിൽ എല്ലാ സമയത്തും ദൈവസന്നിധിയിലാണ്, അവരുടെ കുടുംബ പ്രാർത്ഥനയുണ്ട്, അവർ കർത്താവിൻ്റെ സന്നിധിയിൽ വരും എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേക സ്തോത്രം ചെയ്തേക്കണം. കാരണം ഈ തിരുസന്നിധിയിലേക്ക് വരിക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ്. പലരും അതിന് മനസ്സ് വയ്ക്കില്ല. നമ്മളീ പലർക്കും കർത്താവിൻ്റെ സന്നിധിയിലെത്താൻ, ഒരു പ്രാർത്ഥനയിലെത്താൻ, ആരും പറയാതെ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ കഴിയുന്നുണ്ടല്ലോ. ഇനി തിരുസന്നിധിയിൽ വന്നിട്ട് നിർവിചാരികളായിരിക്കാതെ ചെയ്യേണ്ടതൊക്കെ ചെയ്യുക. പള്ളിയിൽ വന്നാൽ പൈസ ഇട്ടിട്ട് ഓടുക മാത്രമല്ലല്ലോ, എന്തോരം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അവസ്ഥ അറിയുന്നൊരു ദൈവമുണ്ട്. ഒന്നും ചെയ്യാതെ ഒതുങ്ങിയിരിക്കുന്നവർ അവരവിടെ ഇരിക്കട്ടെ. ദൈവസന്നിധിയിലേക്ക് വരാതെ അകന്നു നിൽക്കുന്നവർ അവരവിടെ നിൽക്കട്ടെ.
ദൈവസന്നിധി വന്നിട്ട് ഒരു പരിപാടിയില്ലാതെ വെറുതെ വന്നെന്ന് പേരൊപ്പിച്ചിട്ട് പോകുന്നവർ അവരാ വഴിക്ക് പോട്ടെ. പക്ഷെ തിരുസന്നിധിയിൽ വന്നിട്ട് ചെയ്യേണ്ടതൊക്കെ ചെയ്തോളണം. ഈ ആയുസ്സിൽ ആത്മീകമായിട്ട് ചെയ്യേണ്ടത് എന്താണോ അതെല്ലാം ദൈവത്തോട് ചോദിച്ച് ചെയ്തോളണം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് നമ്മുടെ ഇല്ലായ്മകൾ അറിയും, കർത്താവ് നമ്മുടെ ശൂന്യതകൾ അറിയും, കർത്താവ് നമ്മുടെ കയ്യിൽ ഇനി ഒന്നുമില്ലെന്നറിയും, നമുക്കിനി ഒന്നും ചെയ്യാനില്ലെന്നറിയും. നമ്മളിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു, നമ്മളിപ്പോൾ ഒരു ഡെഡ് എൻഡിലാണ്, ഇതിനപ്പുറത്തേക്ക് ഇനി ഒന്നുമില്ല, ഇത് അവസാനത്തെ ചില്ലി നാണയമാണ്, ഇനി എങ്ങനെ പോകുമെന്നറിയില്ല. ഈ കാര്യങ്ങളൊന്നും അപേക്ഷ കൊടുത്ത് വിളിപ്പിക്കാതെ അടുത്തറിയുന്ന ദൈവം ഉണ്ടെന്ന് അതിന് ദൈവസന്നിധിയിൽ ചെയ്യേണ്ടത് ചെയ്യുക, വരേണ്ടതുപോലെ വരിക, ദൈവത്തെ പ്രസാദിപ്പിക്കുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം സ്വർഗസ്ഥനായ ദൈവം ഇടപെടും. ഇന്നത് ഞാൻ പറഞ്ഞു നിർത്താൻ ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലാസ്റ്റ് ഡ്രോപ്പ്, അവസാനത്തെ ഒരു തുള്ളി, അതാർക്കും പിടികിട്ടിയല്ല, കണ്ടാ പറയില്ല. പക്ഷേ ഞാനീ പൈസ മാത്രമല്ല, ഇതൊരു പക്ഷേ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും നിർണായക ദിവസങ്ങളായിരിക്കാം. The last, ഇതിനപ്പുറത്തേക്കൊന്നുമില്ല, ഇത് അവസാനത്തെ ചില്ലി നാണയമാണ്, ഇത് ശൂന്യതയിലേക്ക് എത്തിച്ചു, ഇനി ഉപജീവനത്തിന് പോലും ഒന്നുമില്ല, ഇനി തൻ്റെ കയ്യിൽ തൻ്റെ എന്ന് പറഞ്ഞ ഒന്നുമില്ല, ഇതില്ലായ്മയുടെ ലാസ്റ്റ് കുത്താണ് എന്ന് കർത്താവ് അറിഞ്ഞാൽ ദൈവം പട്ടിണി കിടത്തിയല്ല, ഏതെങ്കിലും വഴിക്ക് പോട്ടെ എന്ന് പറയുകയല്ല. ഇവിടുന്ന് ദൈവമായ കർത്താവ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ദൈവം ചെയ്യും. ഇന്ന് നിങ്ങളാരെങ്കിലും ഈ ഒരു ചില്ലിക്കാശും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുവാണോ? പള്ളിക്കിടാനല്ല, സ്തോത്രകാഴ്ച അർപ്പിക്കാനല്ല, the last മണി, അവസാനത്തെ പൈസ, യേശുവിൻ്റെ നാമത്തിൽ. ഞാൻ ആ വാക്കിനെ എത്ര എത്ര സീരിയസ് ആയിട്ട് കാണുന്നു. The last മണി, ഇതെൻ്റെ അവസാനത്തെ വാക്കാണ്, ഇതെൻ്റെ അവസാനത്തെ ശ്രമമാണ്, ഇതെൻ്റെ ലാസ്റ്റ് ചാൻസാണ്, ഇതെൻ്റെ ലാസ്റ്റ് മണിയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ളത് അവസാനത്തെ ചില്ലിക്കാശിൽ നിന്ന് തുടക്കം കുറിക്കാൻ ഞാൻ അങ്ങനെ വിശ്വസിക്കട്ടെ. ഇതിനപ്പുറത്തേക്കുള്ള നമുക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. The last മണിയിൽ നിന്ന്, അവസാനത്തെ ചില്ലിക്കാശിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം ഒരു തുടക്കം കുറിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ തറപ്പിച്ച് വിശ്വസിച്ചുകൊണ്ട് പറയാം. തിരുസന്നിധിയിൽ നിന്റെ ലാസ്റ്റ് ചാൻസ് വേറെങ്ങുമല്ല, കർത്തൃസന്നിധിയിൽ നീ ബോധ്യപ്പെടുത്തുന്നെങ്കിൽ അതിനപ്പുറത്തേക്ക് അരുമനാഥൻ ഈ ലാസ്റ്റ് ചില്ലിക്കാശിൽ നിന്ന് മറ്റൊരു തുടക്കം കുറിക്കും. ഈ ഒക്ടോബറിൽ അവസാനത്തെ വാക്ക്, അവസാനത്തെ പൈസ, the last chance, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് തുടങ്ങുന്നവൻ നമ്മെ ശ്രദ്ധിക്കുന്നുണ്ട്, അവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ആത്മീകമായി ചെയ്യേണ്ടതൊക്കെ ചെയ്തേക്കുക, പ്രാർത്ഥിക്കുക. ബാക്കി ദൈവം ശ്രദ്ധിക്കട്ടെ, ചെയ്യട്ടെ, നിവർത്തിച്ചു തരട്ടെ. അവസാനത്തെ ചില്ലിക്കാശിൽ നിന്ന് ദൈവം പുതിയതൊന്ന് തുടങ്ങും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ദേവാലയത്തിലെ ഭണ്ണാരത്തിൽ പൈസ ഇടുന്ന സാധുവായ വിധവ, അവിടെ ലാസ്റ്റ് മണി, അവസാനത്തെ ചില്ലി, അത് കണ്ടിട്ട് ഒരു കമൻറ്റ് പറഞ്ഞ് കർത്താവ് പോയിന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ലപ്പാ. ആ ലാസ്റ്റ് പൈസയിൽ നിന്ന് അവളുടെ ജീവിതത്തിൻ്റെ മറ്റൊരു മുഖം തുടങ്ങാൻ സ്വർഗം അനുവദിച്ചിട്ടുണ്ടെന്ന് ഞാൻ ജനത്തോട് പറയുക. അങ്ങനെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കർത്താവേ, ഇത് കേൾക്കുന്ന പലരും അവരുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ ലാസ്റ്റ് ഡേയ്സ്, അവസാനത്തെ കൊടുത്തു തീർക്കാൻ അവധി പറഞ്ഞിരിക്കുന്നത്, ദൈവമേ, അങ്ങനെ ഒത്തിരി കാര്യത്തിൻ്റെ അവസാനത്തെ ചില്ലിക്കാശ് അത് കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന, അവസാനത്തെ അവസരം കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നവർ, അവരെ ദൈവം അറിയുന്നല്ലോ. അവർക്ക് ഇവിടെ നിന്നൊരു തുടക്കം, പുതിയൊരു ചാൻസ്, പുതിയൊരു വഴി, പുതിയൊരു പദ്ധതി ദൈവം ഒരുക്കണം. തിരുസന്നിധിയിൽ ഏൽപ്പിക്കുന്നു, കൃപ കൊണ്ട് നിറയ്ക്കണം. എല്ലാവരെയും അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.